നമസ്കാരം. നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നബ്നാസ് കഫേയുടെ ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നബ്നാസ് കഫേയിലേക്കും വാഷിം ബ്ലോഗിന്റെ ഒരു വീഡിയോയിലേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ടയർഡാണ് ഗൈസ്. തുറക്കുന്ന കാര്യത്തിൽ നിന്ന് നമ്മളങ്ങനെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത ബിസിനസ് അൽഹംദുലില്ലാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി എല്ലാവരും സപ്പോർട്ടും സഹകരണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ സ്റ്റാഫ് എന്ന് പറയുന്നത് Sajeer from Kannur, but look like same the Bengali.
Kannur.
Okay, ഇത് സജീർ ഭായി ആണ്. ഇവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ആണ്. ജ്യൂസിന്റെ ഒക്കെ സ്പെഷ്യലിസ്റ്റ് ആണ്. എല്ലാ ഐറ്റംസ് ഏതൊക്കെ ഉണ്ടാക്കുക നിങ്ങൾ?
Juice, shake.
അതൊക്കെ അറിയാം. ഏതാ സ്പെഷ്യൽ? അറബൊക്കെ എന്തൊക്കെ?
Arabian special, UAE.
UAE, ബുർജുൽ.
ബുർജുൽ അറബ്.
തബക്കാത്ത്.
തബക്കാത്ത്, mojito special.
Okay, fine.
പിന്നെ സ്പ്ലെൻഡർ.
ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും കുടിക്കാൻ അവിടെ വരണം. എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നബ്നാസ് കഫേ തന്നെ വരണം. Okay, nice. Snacks master, what's name? Khalid from West Bengal. അപ്പോൾ ഖാലിദ് ഉണ്ടാക്കുന്ന സ്നാക്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്. യൂട്യൂബ് നിർത്തിച്ചിരിക്കുന്നു കുറച്ച് ദിവസമായി. അതിനെങ്കിലും പൈസ തരട്ടെ. ടുഡേ സ്പെഷ്യൽ ഐറ്റംസുകളാണിത്. പഴം നിറച്ചത് അപ്പുറത്തും കൂടെ പോയി എടുക്കാനാണ് അവൻ പറയുന്നത്. അപ്പോൾ ഖാലിദ്, क्या क्या बनाओ तो आज?
आज पोदरी शवरमा है, പിന്നെ बनाना किल है, उसके बाद स्पेशल कटलेट है, चिकन कटलेट, നല്ല ഐറ്റം ഉണ്ട്.
स्पेशल क्या है आपका?
मेरा स्पेशल चक्री पत्री है, चिकन पत्री है।
चाटी पत्री की तरह. Okay, fine. നമ്മുടെ സ്നാക്സിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ വട്ടുപത്തിരി, ഇത് സ്പെഷ്യൽ മസാല ബോണ്ട, എലഞ്ചി. ഒരു രക്ഷാത്ത ടേസ്റ്റാണ്, ഞാൻ പറയല്ല. സമോസ കൊടുന്ന് വെച്ചപ്പത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് പഴനിറവുണ്ട്, പപ്സ്, പഴംപൊരി variety, same puffs, chicken puffs ഒക്കെയാണ്. ബാക്കിയുള്ള സ്നാക്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പത്തിരിപ്പാല, പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ പത്തിരിപ്പാല എത്തുന്നതിന് മുമ്പാണ് നബ്നാസ് കഫേ. Visit all. Sir Sajeer, അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യലുകൾ എന്തൊക്കെയാണ്? പറയൂ. പറഞ്ഞോ, അപ്പോഴല്ല, പറഞ്ഞോ.
ഞാൻ റെഡിയാക്കി.
<laughs> റെഡിയാ വന്ന സിനിമ. നമ്മളെ ഫാമിലി ഒരു ഇതിലൊരു ബോർഡിൽ ഞാൻ കണ്ടായിരുന്നു. ബോർഡ് ഞാൻ കാണിച്ചത് ഗൈസ്. നമ്മുടെ ഇന്നത്തെ ബോർഡ് ഇത്. നമ്മൾ എടുക്കുന്നത് 27-ാം തീയതി കേട്ടോ. ഒരു ഫാമിലി കോംബോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഫാമിലി ക്ലബ്ബ് 270 ആണ്. ഒരു ഫാമിലി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് പോവാം. അപ്പോൾ അതിന്റെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളെ സജീർ, ജ്യൂസ് മാസ്റ്റർ സജീർ, എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലുകൾ നമ്മുടെ?
അതിൽ ഫാമിലി കോമ്പോയിൽ ഒരു
കുറച്ച് സൗണ്ടിൽ പറഞ്ഞോ, മൈക്ക് വെച്ചിട്ട്. ആ.
ജിങ്കർ ക്ലബ് ഉണ്ടാവും.
ഓക്കെ.
ചിക്കൻ ബർഗർ ഉണ്ടാവും.
ഓക്കെ.
With French fries.
Okay, അങ്ങനെ ഉണ്ട്. പിന്നെ വേറെ വേറെ എന്തൊക്കെ ഇന്നത്തെ സ്പെഷ്യലുകൾ? അവിൽ മിൽക്കിൽ ഏതൊക്കെ സ്പെഷ്യലുകൾ?
അവിൽ മിൽക്ക് ഒറ്റ സ്പെഷ്യലേ ഉള്ളൂ.
ഏതാ? അവിൽ milk with Boost or Horlicks?
Boost.
Fruits.
With ice cream.
ഓ, nice nice nice. പിന്നെ നമുക്ക് ഇന്ന് ബർഗറിൽ ഏതൊക്കെയാണ്?
ബർഗറിൽ സിംഗർ ബർഗർ ഉണ്ട്, സിംഗർ കോംബോ ഉണ്ട്, പിന്നെ നഗറ്റ്സ് ബർഗർ.
ഓക്കെ, ജ്യൂസുകൾ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
ജ്യൂസിലല്ല, അറേബ്യൻ ജ്യൂസ്.
അറേബ്യൻത്തിന്റെ ഷെയ്ക്കുകളുടെ പേരൊക്കെ ഒന്ന് പറയോ?
അറേബ്യൻ അവർ കൽബ്.
അവർ കൽബ്.
അവർ കൽബ്.
ഓക്കെ.
പിന്നെ അബൂദ്.
അബൂദ്.
50-50.
50-50.
പിന്നെ Burjul Arab.
ബുർജുൽ അറബ്. Okay.
Splendor.
Blender, സ്പ്ലെൻഡറാ ബ്ലെൻഡറാ?
Splendor, Splendor.
Okay guys, അപ്പൊ ഇതാണ് നബ്നാസ് കഫേയിലെ ഇന്നത്തെ സ്പെഷ്യലുകൾ. അപ്പൊ നബ്നാസ് കഫേയിലേക്ക് എല്ലാവർക്കും സാധനം നമ്മൾ തുറന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇത് 27-ാം തീയതി നമ്മൾ വീഡിയോ എടുക്കുന്നത്. സെറ്റപ്പ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി ഫുഡും കൂടി ആഡ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. ഫുഡൊക്കെ ആഡ് ചെയ്തിട്ടില്ല വരുന്ന അല്ലേ? പൊളിക്കില്ല?
സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വരിക, എല്ലാവരും തീർച്ചയായിട്ടും നബ്നാസ് കഫേ വിസിറ്റ് ചെയ്യുക. ഫൈസലുണ്ട് കേട്ടോ അവിടെ, ഫൈസലിന്റെ ബാക്കിൽ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നബ്നാസ് കഫേന്റെ വിശേഷങ്ങൾ. അടുത്ത നല്ല വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നല്ല ഡ്രസ്സ് മാറി പിറ്റേ ദിവസം 2 ദിവസത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മുടെ വെക്കേഷൻ എന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്ത് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. ഇനി കഫേ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഫുഡിന്റെ എല്ലാ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.